ഹലോ, Metro Gold-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Goldrate വരുന്നുള്ളത് ഗ്രാമിന് 6695 രൂപയും പവന് 53,560 രൂപയാണ് കേട്ടോ. റേറ്റ് ചെറുതായിട്ടൊന്ന് കൂടിയിട്ടുണ്ട്, റേറ്റ് കുറയട്ടെ. അപ്പോ നമുക്ക് ഇന്നുണ്ടല്ലോ എൻഗേജ്മെന്റിന് കൊടുക്കാൻ പറ്റിയ അടിപൊളി ഒരു ഡയമണ്ട് കളക്ഷൻ കണ്ടു നോക്കിയാലോ. ഡയമണ്ട് എന്ന് പറയുമ്പോൾ വലിയ വില ഒന്നും വരില്ല, നിങ്ങൾ അങ്ങനെ ഒന്നും ചിന്തിക്കൊന്നും വേണ്ട കേട്ടോ. കാരണം നമ്മൾ ഡയമണ്ട് കൊടുക്കുന്നുള്ളത് വെച്ചാൽ വളരെ ലോ ബഡ്ജറ്റിലാണ് നമ്മൾ ഡയമണ്ട് ചെയ്തു കൊടുക്കുന്നുള്ളത് തന്നെ. അപ്പൊ നമ്മൾ ഡയമണ്ടിലേക്കൊന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ ഒരു സെറ്റ് ഒന്ന് കണ്ടു നോക്കാം. അജു, ഇതിന്റെ ഒന്ന് ചേലൊരു വരികയാണെങ്കിൽ വെറും 1,15,000 രൂപ മാത്രമേ ഈ ഒരു എൻഗേജ്മെന്റ് സെറ്റിന് വരുന്നുള്ളൂ. ഇതിൽ നമുക്കിതാ കണ്ടുനോക്കാം, അടിപൊളി ഒരു മാലയുണ്ട്, അതിന് കോമ്പിനേഷനിൽ വരുന്ന ഒരു കമ്മലും അതുപോലെ റിങ്ങും, ഈ മൂന്ന് സെറ്റും കൂടി ഏകദേശം 1,15,000 രൂപ മാത്രമേ നിങ്ങൾക്ക് വരുന്നുള്ളൂ. ഇനി ഇതിന്റെ അടുത്ത സെറ്റ് വരികയാണെങ്കിൽ ഏകദേശം 2 ലക്ഷം രൂപയ്ക്ക് താഴെ മാത്രമേ ഇത് വരുന്നുള്ളൂ, ഈ സെറ്റ് വരുന്നുള്ളൂ. ഇതും അതുപോലെ തന്നെ ഒരു ഹാർട്ട് ഷേപ്പിൽ വരുന്ന ഒരു മാലയും അതുപോലെ അതിന് കോമ്പിനേഷനിൽ വരുന്ന കമ്മലും ഒരു റിങ്ങും എല്ലാം കൂടിയിട്ട് ഇതിലാണെങ്കിൽ ഡയമണ്ട് കുറച്ച് കൂടുതലാണ്, അതുകൊണ്ടാണ് നമുക്ക് ഏകദേശം 2 ലക്ഷം രൂപയ്ക്ക് അടുത്ത് വരുന്നത്. കൂടാതെ ഒരുപാട് ഡയമണ്ട് വെറൈറ്റികൾ നമ്മുടെ ഷോറൂമുകളിൽ അവൈലബിൾ ആണ്. നമുക്ക് എല്ലാം വളരെ ലോ ബഡ്ജറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത് തന്നെ. ഹോൾസെയിൽ മേക്കിംഗ് ചാർജാണ് നമ്മൾ ഏറ്റവും ഷോപ്പിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഹോൾസെയിൽ മേക്കിംഗ് ചാർജ് തന്നെയാണ് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഇതിന്റെയൊക്കെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോറൂമിലേക്ക് തന്നെ വരിക. നിങ്ങൾക്ക് കൂടുതൽ കളക്ഷൻസും കാര്യങ്ങളൊക്കെ നേരിട്ട് തന്നെ കണ്ട് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോസുമായി കാണാം. Bye bye, thank you.